ജോലി സമയത്ത് റീൽസ് ചെയ്യുന്നത് ശരിയാണോ?
സർക്കാർ ഉദ്യോഗസ്ഥരുടെ കാര്യമാണോ ചോദിക്കണേ?
ആ, അത് തന്നെ. അത് അത് തന്നെ.
സ്പെസിഫിക് ആയിട്ട് പറയണ ആരാന്ന്?
സാർക്ക് ഇപ്പം ഭയങ്കര ട്രെൻഡിങ് ആണ് ഇൻസ്റ്റാഗ്രാമിലെല്ലാം അവരുടെ ഒരു റീല്. അതായത് തിരുവല്ലയിലൊരു ഓഫീസ്, സർക്കാർ ഓഫീസിൽ അവർ ചെയ്തൊരു റീല്. അപ്പം അത് ശരിയാണെന്ന് അനുപമയ്ക്ക് തോന്നുന്നുണ്ടോ?
അതായത് ഇപ്പോൾ സർക്കാർ ഓഫീസാണെങ്കിലും പ്രൈവറ്റ് ഓഫീസാണെങ്കിലും ആ റീല് കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നിയോ നമുക്ക്? അവിടുത്തെ ഇരിക്കുന്ന ആ ഉദ്യോഗസ്ഥരുടെ ഒരു പരസ്പരമുള്ള ഒരു സപ്പോർട്ടും അല്ലെങ്കിൽ ആ റാപ്പോയും സാധാരണ സർക്കാർ ഓഫീസുകളിൽ കാണുന്നതല്ല. നമ്മളിപ്പോൾ പല ആവശ്യങ്ങൾക്ക് സർക്കാർ ഓഫീസുകളിൽ കയറി ഇറങ്ങാറുണ്ട്. അപ്പോഴൊക്കെ അവരുടെ മുഖം ഇങ്ങനെ ഇരിക്കുന്ന സർക്കാർ ഓഫീസുകളെ നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ തിരുവല്ലയിലെ ഓഫീസിലെ ഒരു ട്വൻറ്റീസിൽ തേർട്ടീസിലുള്ള കുട്ടികളാണ് അവിടെ ഉള്ളത്.
ആൾക്കാരാണ്
കുട്ടികൾ തന്നെ വേണമെങ്കിൽ പറയാം. ആദ്യം കാണിക്കുന്ന പയ്യനൊക്കെ തീരെ ചെറുതാണ്. അപ്പോൾ അവർ പി എസ് സി പരീക്ഷ കഷ്ടപ്പെട്ട് എഴുതി പഠിച്ച് വന്ന് ആ ജോലിയുടെ വില അറിഞ്ഞുകൊണ്ട് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരിൽ നിന്ന് നല്ല നിലവാരം തന്നെയാണ് ജോലിയിലായാലും നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. പിന്നെ ആ ഒരു ഇൻസിഡന്റ് ഞായറാഴ്ചയാണ് അവർ റീല് ചെയ്തതെന്നൊക്കെ പറയുന്നു. ഞായറാഴ്ച അധിക ഡ്യൂട്ടി ചെയ്യാനായിട്ട് വന്ന ആൾക്കാരാണ്.
പക്ഷെ അനുപമ
അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഒരു ചെറിയ എന്റർടൈൻമെന്റോ വർത്താനം പറയുകയോ ചായ കുടിക്കുകയൊക്കെ പോകും, എല്ലാവരും ചെയ്യാറുണ്ടല്ലോ ഞായറാഴ്ച അഡീഷണൽ ജോബ് ചെയ്യാൻ വരുമ്പോൾ. അതിൻ്റെ ഇടയിൽ എടുത്തെന്തോ റീല. പക്ഷെ അതിനെ ഇത്ര വലിയ കാര്യമായിട്ട് പെരുപ്പിച്ച് ഈ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി, സർക്കാർ ഇടപെട്ടു, എന്തൊക്കെ പ്രശ്നങ്ങൾ അതിന്റെ പേരിൽ ഉണ്ടായി എന്നുള്ളതാണ്.
പക്ഷെ അനുപമ അനുപമ പറഞ്ഞ ആ പോയിന്റ് കറക്റ്റ് ആണെങ്കിലും ഇതിനകത്തൊരു മറ്റൊരു സംഭവമുണ്ട്. അതായത് ഒരു കോയിന് രണ്ട് വശമുള്ളതുപോലെ തന്നെ ഇത് ആ, മറ്റാരും ചെയ്തതല്ല, സർക്കാർ ഉദ്യോഗസ്ഥർ ചെയ്തതുകൊണ്ടാണ് അത് ഇത്രയ്ക്കും
അതെ,
അല്ല.
ചർച്ചാ വിഷയമായത്. അതിന്റെ കാരണം ആ, നമുക്ക് പല കാര്യങ്ങളും നേ- ചെയ്തു തരുന്ന സർക്കാർ ഉദ്യോഗസ്ഥരാണ്. എന്നാൽ പല പലതും പലരും ചെയ്യാതിരിക്കുന്നവരുണ്ട്. അവരുടെ ജോലി കൃത്യമായി ചെയ്യാത്തവരെ, കൈക്കൂലി വാങ്ങുന്നവർ ഒരുപാട് ആളുകളുണ്ട്. സോ അങ്ങനെയൊക്കെയുള്ള ഇത് നമ്മൾ ഫേസ് ചെയ്യുന്നത് കൊണ്ടാണ് അതിനെ ആളുകൾ വിമർശിച്ചത്.
അതാണ്.
പക്ഷേ ഈ ഒരു സംഭവം അനുപമ പറഞ്ഞതുപോലെ തന്നെ ഞാൻ സപ്പോർട്ട് ചെയ്യും. കാരണം അവര് അവരുടെ ഒഴിവ് സമയത്താണ് അത് ചെയ്തത്. അത് അവർക്ക് വേണ്ട ഒരു എന്റർടൈൻമെന്റ്, ഒരു എന്റർടൈൻമെന്റ് എല്ലാവർക്കും ആവശ്യമില്ലേ?
പക്ഷെ പക്ഷെ ഞാനുണ്ട് ഞാനുണ്ട് ഇപ്പം എന്ത് എന്ത് പറഞ്ഞാലും ഇപ്പം ഇപ്പം അവർ അധിക സമയം എടുക്കുന്നതാണെങ്കിലും അധിക സമയം എടുത്തത് എന്തിനാണ്? ഒരു ജോലി തീർക്കാൻ വേണ്ടിയാണ്.
അതെ.
ആ ജ- അധിക സമയം എടുക്കുന്നതിന് അവർക്ക് ഏത് പ്രൈവറ്റ് ആയിക്കോട്ടെ സർക്കാർ ആയിക്കോട്ടെ ഏത് ജോബിലാണെങ്കിലും ഈ അധിക ജോലി എടുക്കുന്നതിന് അവർക്ക് ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ ലീവായിട്ട് കൺവേർട്ട് ആവും. ഞായറാഴ്ച ഒരു ദിവസം ഓഫുള്ള ദിവസം വർക്ക് ചെയ്യുകയാണെങ്കിൽ അത് ഏതെങ്കിലും ഒരു ഒരു ഡേ ആ ലീവ് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം ആ വർക്ക് തീർക്കാൻ വേണ്ടിയല്ലേ എടുക്കുന്നത്. അപ്പം നമ്മളിപ്പം പ്രൊഡക്റ്റീവായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു നയൻ തേർട്ടി ടു ഫൈവ് ആണ് ഒരു ജോബ് സമയമെങ്കിൽ ആ ജോബ് സമയത്ത് നിങ്ങൾ എടുക്കുന്ന ഒരു ആ, പതിനഞ്ച് മിനിറ്റോ ഇരുപത് മിനിറ്റോ വേണമെങ്കിൽ ഒരു പേപ്പർ നോക്കി തീർക്കാൻ പറ്റും. അല്ലെങ്കിൽ രണ്ട് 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 ഫയല് ചെക്ക് ചെയ്ത് തീർക്കാൻ പറ്റും.
പക്ഷെ എന്നാലും വേണ്ട ഒരു എന്റർടൈൻ. ഇപ്പൊ നമ്മൾ പ്രൈവറ്റ്, ഞാൻ പ്രൈവറ്റ് കമ്പനി വർക്ക് ചെയ്തിട്ടുണ്ട്. പ്രൈവറ്റ് കമ്പനി വർക്ക് ചെയ്യുമ്പോൾ പോലും നമുക്ക്
ഞാനൊരു കാര്യം ചോദിച്ചിട്ടേ, നമ്മൾ അല്ല അല്ല എല്ലാവരും
അല്ല,
എന്റർടൈൻമെന്റ് സമയം ഇടയ്ക്ക് വേണ്ടേ?
എ- എല്ലാ എല്ലാവരും എല്ലാവരും എന്റർടൈൻമെന്റ് ഫീൽഡിലല്ല വർക്ക് ചെയ്യുന്നത്.
ജുബിൻ പറഞ്ഞ വിഷയം അല്ല അല്ല
അവർ പോലീസുകാരൻ വിചാരിക്കുകയാണ് രാത്രി പത്ത് മണിക്ക് എനിക്ക് എനിക്ക് എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു, ഞാൻ ഉറങ്ങുകയാണ്, നൈറ്റ് നൈറ്റ് ഡ്യൂട്ടിയാണ്.
അല്ല, അവിടെയാണ് വ്യത്യാസമുള്ളത്. അതായത് ഈ സർക്കാർ ഡിപ്പാർട്ട്മെന്റിൽ ഓരോ ഡിപ്പാർട്ട്മെന്റിലും ഉള്ള ജോലി വ്യത്യസ്തപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ പോലീസിന് ട്വന്റി ഫോർ അവേഴ്സ് ഡ്യൂട്ടിയാണ്. പക്ഷെ സാധാരണ ഒരു ഗവൺമെന്റ് ഓഫീസിനെ സംബന്ധിച്ച് ടെൻ ടു ഫൈവ് ആണ്. ടെന്നിന് മുന്നേ ഉള്ള സമയം അഞ്ചിന് ശേഷമുള്ള സമയം നമ്മളും സാധാ മനുഷ്യർ തന്നെയാണ്.
ആ ആ.
ആ സമയം നമ്മൾക്ക് എന്റർടൈൻമെന്റും കാര്യങ്ങൾക്കായിട്ട് യൂട്ടിലൈസ് ചെയ്യാം.
അതെ.
പക്ഷേ ഈ അധിക ജോലിയുടെ കാര്യം പറഞ്ഞില്ലേ, എന്തുകൊണ്ട് ഞായറാഴ്ച അവർക്ക് എടുക്കേണ്ടി വന്നുള്ളൂ?
ഉം.
അത് എന്താ വെച്ചാൽ ഒരു പത്ത് പേര് ചെയ്യേണ്ട ജോലിയായിരിക്കും മൂന്ന് സർക്കാർ ഉദ്യോഗസ്ഥർ കൂടി ചെയ്യുന്നത്. കാരണം നമുക്ക് എന്താ പറയാ, മൂന്ന് പേര് അധിക ജോലി ചെയ്യേണ്ടി വരികയാണ്. അപ്പോൾ അവർക്ക് ഞായറാഴ്ചയൊക്കെ കോമ്പൻസേറ്റ് ചെയ്യേണ്ടി വരും.
അത് കുഴപ്പമില്ല. അത് ഞാൻ ചോദിക്കുന്നത് ഈ അധിക ജോലി ചെയ്യാൻ ഏ, പോയ ദിവസമാണ് ഈ സംഭവം നടക്കുന്നത്. അതാണ് ഞാൻ ചോദിച്ചത്. ഇപ്പോൾ എന്തായിക്കോട്ടെ, അവർ അവരെ എൻ്റർടൈൻമെൻറ്റ് ചെയ്ത് അവർ ചിലപ്പോൾ അവരുടെ പണിയെല്ലാം ചെയ്ത് തീർത്തിട്ടായിരിക്കും ചെയ്യുന്നത്. പക്ഷേ എങ്കിൽ പോലും നമ്മൾ പറഞ്ഞില്ലേ, ഞാൻ ഓഫ് ഈ ഓഫീസ് ഞാൻ ഓരോ ഓഫീസിൽ വർക്ക് ചെയ്യുക, ഞാൻ പത്ത് മണിക്ക് കയറി നാല് മണിയായപ്പോൾ എൻ്റെ പരിപാടിയെല്ലാം തീർത്തു, പരിപാടിയെല്ലാം കഴിഞ്ഞു, എൻ്റെ അന്ന് ജോലി മൊത്തം തീർത്ത് അപ്ഡേറ്റ് ആയി. നാല് മണി മുതൽ അഞ്ച് മണി വരെ ഞാൻ അകത്ത് വെള്ളം അടിക്കുകയാണെങ്കിൽ സമ്മതിക്കൂ?
ഇല്ല, അത് പാടില്ല. അതാ ഞാൻ ഈ പറഞ്ഞത്.
ജുബിൻ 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 അതായത് നമ്മൾ ഏത് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുവാണല്ലോ, അതിപ്പം ഗവൺമെന്റ് ജോലി എന്നല്ല പ്രൈവറ്റ് ജോബ്.
ഏത്
ഞാനൊരു കമ്പനിയിൽ എച്ച് ആർ ആയിട്ട് വർക്ക് ചെയ്ത ഒരു നാലഞ്ച് വർഷം. അപ്പൊ എന്റെ എക്സ്പീരിയൻസ് വെച്ച് പറയാം, എല്ലാ ജോലിക്കാർക്കും, ഒരു ജോലിക്കാർക്ക് എന്റർടൈൻ എന്റർടൈൻമെന്റ് എന്റർടൈൻമെന്റ് ഫീൽഡിലുള്ളവർക്ക് മാത്രമല്ല, അപ്പൊ എല്ലാവർക്കും കുറച്ച് സമയം റിലാക്സേഷൻ വേണം.
ഉം.
ഒരു പാട്ടൊക്കെ ഇട്ട് കൊടുത്താല് അല്ല അല്ല വർക്ക് ചെയ്യുന്ന സിറ്റുവേഷനിൽ തന്നെ ചെറുതായിട്ടൊരു മെലഡി ഒക്കെ പ്ലേ ചെയ്യുന്നുണ്ട് പല ഓഫീസുകളിലും.
അതല്ലാതെ നമ്മളാരും ഒരു യന്ത്രങ്ങളല്ല ജോലി ചെയ്യാൻ, നമ്മളാരും മെഷീനല്ല. അതെ,
ഉം.
അതൊക്കെ ഒരു മനസ്സിന് സുഖാണ്.
ഈ പാട്ട് കേൾക്കുമ്പം ചിലപ്പോൾ ഫയല് നോക്കാനുള്ള താല്പര്യം കൂടും,
പിന്നെ
ഉം.
അതൊക്കെ നല്ലതാ,
പിന്നെ അത് വേണ്ടേ, സ്ട്രെസ് കുറയും.
ആ സ്ട്രെസ് കുറയായിരിക്കും. പക്ഷെ ഞാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ അവരെ കംപ്ലീറ്റ്ലി അവർ ചെയ്ത തെറ്റാണെന്നല്ല പറഞ്ഞത്.
സ്ട്രെസ് കുറയും.
ഞാൻ പറഞ്ഞത് പക്ഷേ ഇതൊരു ഒരു മനസ്സിലായി ഒരു നമ്മളൊരു ഒരു വർക്ക് ഒരു പ്രൊഡക്ടിവിറ്റി ടൈമുണ്ട്. അതായത് നമ്മൾ വർക്ക് ചെയ്ത് നമ്മൾ ഞാൻ എക്സ്ട്രാ ടൈം എടുത്ത് നമ്മൾ അതിൻ്റെ ആനുകൂല്യങ്ങൾ നമ്മൾ എന്തോ ആയിക്കോട്ടെ, ജോബ് ലീവ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഒരു ടെൻ ടു ഫൈവ് ജോബ് നമ്മൾ തിരഞ്ഞെടുക്കുന്നു, അതിന് നമുക്കൊരു സാലറി നമുക്ക് കിട്ടുന്നുണ്ട്. ആ ഒരു ആ ഒരു ഉം, അതിൻ്റെ ഒരു ഹെഡിനെ സംബന്ധിച്ചിടത്തോളം ഇയാൾക്ക് ഈ പൈസ കൊടുക്കുന്നത് ഇൻ റിട്ടേൺ ഇയാളുടെ റിസോഴ്സസ് അയാൾ യൂസ് ചെയ്യുന്നത്, ഈ ചെയ് ജോലിക്കാരൻ്റെ റിസോഴ്സാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയം വെറുതെ പത്ത് മിനിറ്റ് ആണെങ്കിൽ ആ പണി തീർത്ത് കഴിഞ്ഞാൽ ആ തീരുമല്ലോ പണി. ആ സമയത്ത് എന്ത് ചെയ്യുന്നു? ആഫ്റ്റർ ഫൈവ് പറഞ്ഞില്ല, ആഫ്റ്റർ ഫൈവ് വേറെ ആളാ, ആഫ്റ്റർ ഫൈവ് അവിടെ എന്ത് ചെയ്തോട്ടെ?
അതെ, അല്ല ഈ പറഞ്ഞതിനാണ് ഒരു വിഷയം.
ആഫ്റ്റർ ഫൈവ് ചെയ്താലും ഇതേ ആളുകൾ കുറ്റപ്പെടുത്താൻ വരും.
ഇല്ല ഇല്ല, അത് വരത്തില്ല, അത് വരത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, അതല്ല, ഇതെന്താ വിഷയം എന്നറിയോ? ഈ സർക്കാർ ഉദ്യോഗസ്ഥരോട് പൊതുജനങ്ങൾക്ക് പൊതുവെ ഒരു ഗ്രഡ്ജ് ഉണ്ട്. കാരണം കേറി ഇറങ്ങി പല കാര്യങ്ങളും സാധിക്കാണ്ട് വരുന്നതിന്റെ ഒരു നെഗറ്റീവ് ഇമോഷൻസ് എപ്പോഴും പൊതുജനങ്ങൾക്കുണ്ട്.
അതെ, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്. ആ,
ഉം.
അപ്പൊ ഈ ഒരു വിഷയം ഇങ്ങനെ വന്നപ്പോ ഇത് ഹൈലൈറ്റ് ചെയ്ത് കമന്റുകളായാലും തെറിവിളി ആയാലും ഒക്കെ വന്നിട്ടുള്ളത് ഇതൊക്കെ നടക്കാതെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുള്ള സാധാരണക്കാരിൽ നിന്നാണ്. അങ്ങനെ തോന്നിയിട്ടില്ലേ?
അതിപ്പോൾ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ട്വൻറ്റി ഫോർ ന്യൂസ് ഒരു വാർത്ത വിട്ടിട്ട് വിട്ടിരുന്നു.
അതെ, ആ
അതായത് ഒരു അമ്മ ഒരു ഒരു സർക്കാർ ഓഫീസിൽ ചെന്നിട്ട് അവരുടെ വീടിൻ്റെ മേലൊരു മരം വീ അപകടകരമായി നിൽക്കുന്നു, അത് കട്ട് ചെയ്ത് കളയണമെന്ന് പറഞ്ഞിട്ട് അവർ മൈൻഡ് ചെയ്യുന്നില്ല. ട്വൻറ്റി ഫോർ ന്യൂസ് ആ അമ്മൂമ്മയെ കൊണ്ട് ആ ഓഫീസിൽ ചെന്ന് ലൈവായിട്ട് ചോദിച്ചപ്പോൾ ആ ആൾക്ക് പെട്ടെന്ന് ചെയ്ത് കൊടുക്കേണ്ടി വന്നു. ഈ സിറ്റുവേഷൻസ് ഒക്കെ കാരണം ശരിയാണ്, സർക്കാർ ഓഫീസേഴ്സിനോട് പൊതുവെ ജനങ്ങൾക്കൊരു ഒരു മുഷിപ്പുണ്ട്. കാരണം അവർ ഈ പറഞ്ഞ പോലെ എപ്പോഴും ദേഷ്യ ദേഷ്യപ്പെട്ട മനോഭാവത്തിലായിരിക്കും ഇരിക്കുന്നത്. ഒരു കാര്യം നടക്കണമെങ്കിൽ അവർക്ക് ഒരു പത്ത് തവണയെങ്കിലും കയറി ഇറങ്ങാതെ ഒരു കാര്യം നടപ്പാകത്തില്ല, ഇതൊക്കെ ഉണ്ട്. പക്ഷെ ആ സമയത്ത് ഇപ്പം അനു പറഞ്ഞ പോലെ ഈ പുതിയ തലമുറയിലെ കുറേ കുറേ ഉദ്യോഗസ്ഥർ അവർ അവരുടെ മനോഭാവം തന്നെ
അവർ മാറി ചിന്തിക്കും,
മാറിയിട്ടുണ്ട്,
ബോഡി ലാംഗ്വേജ് മാ മാറി
അവർ മാറി ചിന്തിക്കുന്നുണ്ട്.
നല്ല മാറ്റം.
ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇത് പറയുമ്പോൾ ഇതൊന്നും നമ്മൾ ഈ ഈ ഒരു സെക്ടറെ അതിനകത്ത് വരുന്നില്ല. നമ്മൾ സംസാരിക്കുന്നത് ആ ജോലി സമയത്ത് ചെയ്തതുകൊണ്ടാണ്. അവർ അവർ സർക്കാർ ഉദ്യോഗസ്ഥരായതുകൊണ്ടല്ല, അവർ ജൂനിയേഴ്സ് ആയതുകൊണ്ടല്ല, ഒന്നുമല്ല, അവർ ജോലി സമയത്ത് ചെയ്തതുകൊണ്ടാണ്.
പക്ഷെ ഞാൻ എനിക്കിതിൽ പറയാനുള്ള മറ്റൊരു കാര്യമാണ്, അവരവരുടെ ജോലി നന്നായി. ഇപ്പൊ അ- എല്ലാ ഉദ്യോഗസ്ഥക്കാരിലും ആ റീല് ചെയ്ത ഒരു അഞ്ചാറ് പേരുണ്ടായിരുന്നല്ലോ ആ റീൽ, ആ അത്രയും ആളുകൾ അവരുടെ ജോലി കൃത്യമായി ചെയ്യുന്നവരാണെങ്കിൽ, അവരെല്ലാവരുടെ കാര്യങ്ങളൊക്കെ നന്നായി, അവരുടെ വർക്ക് നന്നായി ചെയ്യുന്നവരാണെങ്കിൽ ഇതിനകത്ത് അവരെ സപ്പോർട്ട് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അല്ല, അത് പുറത്തേക്ക് അറിയുന്നില്ലല്ലോ,
അതുകൊണ്ടായിരിക്കുമല്ലോ അ-
അറിയില്ല, അതാണ് മനസ്സിലായ.
അതറിയുന്നില്ല,
അതുകൊണ്ടായിരിക്കുമല്ലോ അവർക്കെതിരെ നടപടി എടുക്കാത്തത്.
ഇപ്പം ഇപ്പം ഈ ആ, ഇപ്പം നേഹ പറഞ്ഞ പോലെ അതിനകത്ത് ഇവർ പണിയെടുക്കുന്നവരാണോ ഇല്ലയോ എന്ന് ചിന്തിക്കുന്നില്ല ആൾക്കാർ.
അറിയിച്ചില്ല.
ഉം.
അവരെ സംബന്ധിച്ചിടത്തോളം ഇവർ ഞങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥരായിട്ട് കാണുന്ന ആൾക്കാരെല്ലാം ഇങ്ങനാണ്. അപ്പോൾ അതുകൊണ്ട് അവർ ഈ ഇങ്ങനെ ഈ സമയത്ത് ഈ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഒരു പേപ്പർ അവർക്ക് നോക്കിക്കൂടെ
എപ്പോഴും ഒരു പ്രിജുഡൈസ് ഭാവത്തോടു കൂടിയാണ് സർക്കാർ ഉദ്യോഗസ്ഥരെ പൊതുജനങ്ങളെ വീക്ഷിക്കുന്നത് തന്നെ.
ആ സർക്കാർ ഉദ്യോഗസ്ഥർ ഇത് ഇത് എപ്പോഴും നമ്മുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം.
ആ,
ഇരിക്കുന്നു.
അവർ അവർ മനുഷ്യരല്ലേ, അവർ യന്ത്രങ്ങളല്ലല്ലോ.
അങ്ങനെയാണ്.
അതിലും അതിലും വലിയ കോമഡി നടക്കുന്ന തിരുവല്ലയിലാണ്, നമ്മുടെ
അല്ല, അതാ.
പിന്നെ ഇപ്പൊ കേരള സർവീസ് റൂൾ എന്ന് പറഞ്ഞിട്ടൊരു റൂളുണ്ട്, കെ എസ് ആർ എന്ന് പറയും.
നാട്ടില്.
അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് സർക്കാർ കാര്യങ്ങളൊക്കെ പോകുന്നത്.
ഉം.
അപ്പോൾ അത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് നയൻറ്റീൻ ഫിഫ്റ്റി നയൻ അമ്പത്തൊമ്പതിൽ അത് കേരളം ഉണ്ടായ സമയത്ത് ഉണ്ടാക്കിയ ഒരു സാധനമാണ്. അപ്പോൾ അതിൽ ഒരുപാട് അമെൻമെന്റ്സും പരിഷ്കാരങ്ങളും വരുത്തേണ്ട സമയം ഒത്തിരി കഴിഞ്ഞു.
ആ,
കാലം മാറി, ഇന്റർനെറ്റ് യുഗമായി. ഇപ്പൊ നമ്മളോട് പറയണം ഓഫീസിലിരുന്നൊരു സെൽഫി എടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ കാലത്തിന്റെ ഒരു വ്യത്യാസം ഉണ്ടല്ലോ. അത് ഉൾക്കൊള്ളാൻ സർക്കാർ ഉദ്യോഗസ്ഥരായാലും മേൽ ഓഫീസർമാരായാലും പൊതുജനങ്ങളായാലും തയ്യാറാവണം എന്നുള്ളത് കൂടി ഉണ്ട് ഇതിനകത്ത്.
അല്ല, ഇതിപ്പം ഈ പറയുന്ന കാര്യങ്ങളെല്ലാം മാറ്റം കൊണ്ടുവരേണ്ടത് ആ പറയേണ്ടതാരാ? ഇപ്പം നമ്മളിപ്പം ഈ സ് നമ്മളിപ്പം ഇവിടെ ഒരു ഓഫീസിൽ ഇരിക്കുന്നു. ഈ ഓഫീസിൽ എന്തെങ്കിലും ചേഞ്ചസ് കൊണ്ടുവരണമെങ്കിൽ നമ്മൾ പറയാതെ ചേഞ്ചസ് കൊണ്ടുവരത്തില്ലല്ലോ.
ഇല്ല, ഈ ഓഫീസ് എന്ന് പറഞ്ഞപ്പോഴാണ് ഇപ്പൊ ഈ ഓഫീസ് എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനം ഉണ്ട്.
അത് ഏ, ഏ,
അതായത് നമ്മൾ പൊതുജനങ്ങളുടെ ഒരു വിചാരമുണ്ട്, ഒരു ഫയൽ ഒരാളുടെ മുന്നിൽ ഇങ്ങനെ കെട്ടിക്കിടക്കണം, അയാൾ ജോലി ചെയ്യാണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഫയലല്ല, I mean ഈ ഓഫീസ് വഴിയാണ്.
ആ,
അതായത് നമ്മളൊരു ഫയൽ ഇന്ന സമയത്ത് ഇന്ന ദിവസത്തിനുള്ളിൽ ചെയ്ത് ഇത് ഇത് മേലേക്ക് ഫോർവേഡ് ചെയ്യണം, അതായത് അടുത്തിരിക്കുന്ന സെക്ഷനിലേക്ക്.
ഉം,
ഇത് പോയില്ലെങ്കിൽ നമുക്ക് വഴക്ക് കേൾക്കുകയും അതിനെതിരെ മെമ്മോ വരും, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്.
ഉം.
അതെയോ?
എന്നിട്ടും നമുക്ക് ജോലി ചെയ്യാൻ അധികഭാരമാവുന്നത് ആളുകളില്ലാത്തതുകൊണ്ടാണ്. അത്ര അധികം അപ്പോയിന്റ്മെന്റ്സ്
അപ്പം അപ്പം അനു അ-
കൂടുതൽ ആളുകളെ
നടക്കുന്നില്ല.
അനു- അപ്പം അനു അനുവിനെ
റിക്രൂട്ട് ചെയ്തൂടെ?
റിക്രൂട്ട് ചെയ്യുന്നതിനൊക്കെ ഒരു സംസ്ഥാനത്ത് അതിൻ്റെതായ പരിമിതികളുണ്ട്.
സമയം. അപ്പൊ ഞാൻ ചോദിച്ചട്ടെ, ഇപ്പൊ രണ്ടുപേരുടെ പോയിന്റ് അനുസരിച്ച് ഇത് അവരുടെ കുഴപ്പത്തെക്കാൾ കൂടുതൽ ഈ കാണുന്ന കണ്ണിന്റെ കുഴപ്പമാണോ?
കുറേയൊക്കെ അതാണ് കാരണം കണ്ണടച്ചു വിടേണ്ട കുറെ കാര്യങ്ങളുണ്ട്. ഒരു കോമൺ സെൻസ് ഉപയോഗിച്ചാൽ പോരെ? ഒരു മുപ്പത് സെക്കൻഡ് റീൽ എടുത്തപ്പോ തീരുന്നതാണ് ആ ഓഫീസിലെ പ്രശ്നം, അല്ലെങ്കിൽ അവിടെ കെട്ടിക്കിടക്കുന്ന ഫയലുകളുടെ കാര്യമോ? ഇത് മനസ്ഥിതിയുടെ പ്രശ്നമാണ്. പ്രൈവറ്റ് ആയാലും പബ്ലിക് ആയാലും.
മറ്റൊരു കാര്യം കൂടെ, ഒരു ഒരു ഏ- ഞാനൊരു കമ്പനിയിൽ എച്ച് ആർ ജനറലിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന എക്സ്പീരിയൻസിൽ പറയുക. സോ ഏതൊരു സ്ഥലത്തും എംപ്ലോയീസിനെ നമ്മൾ അത്യാവശ്യം അവർക്ക് ഫ്രീഡം കൊടുത്തില്ലെങ്കിൽ അവർക്ക് നന്നായി ജോലി ചെയ്യാൻ പറ്റില്ല.
പറ്റത്തില്ല.
ഏ? അവർക്ക് എപ്പോഴും എംപ്ലോയി എൻഗേജ്മെന്റ് കിട്ടിയില്ലെങ്കിൽ, അവരുടെ ആ ഒരു റീക്രിയേഷൻ കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ മനസ്സ് മോണോട്ടണസ് ആയി പോകും.
ഉം.
പിന്നെ
പിന്നെ നമ്മൾ മടുത്തു പോകും.
മടുത്തു പോകും.
അപ്പോൾ കുറച്ച് സമയം അവർ ചെയ്യുന്നത് തെറ്റൊന്നുമില്ല. പക്ഷേ ഇത് സർക്കാർ ഓഫീസ് ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ ഇത്ര സമയം അതിനുവേണ്ടി കളയാൻ പറ്റില്ല.
ഉം.
അവർ ജോലി ചെയ്യണം.
അല്ല, പക്ഷെ അവ അങ്ങനെയാണെങ്കിൽ സർക്കാർ ഓഫീസുകളിൽ ഒരു ഫ്രീ ടൈം അനുവദിക്കണം.
ഒരു പക്ഷേ ലഞ്ച് ലഞ്ച് ടൈമിലാണെങ്കിലും ഇവർ റീല് ചെയ്യുന്നത്
അത് നടക്കില്ല. ഇത് നിങ്ങൾ ലഞ്ച് ബ്രേക്ക് എന്നൊക്കെ പറയുന്നില്ലേ, ചില ഡിപ്പാർട്ട്മെന്റിൽ ലഞ്ച് ബ്രേക്ക് പോലും ഇല്ല. രണ്ടര മൂന്ന് മണിക്ക് ചോറുണ്ണുന്നവരുണ്ട്. ഈ പോലീസുകാരുടെയൊക്കെ അവസ്ഥ രാത്രി അവർക്ക് ട്വന്റി ഫോർ അവേഴ്സ് ഡ്യൂട്ടി അല്ലേ?
കറക്റ്റാണ്.
ഇപ്പോൾ നേരത്തെ നേഹ പറഞ്ഞ പോയിന്റ് വളരെ കറക്റ്റ്. അതായത് നമ്മൾ ഒരു ഓഫീസിൽ ഈ കൊളീഗ്സ് തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങും കെമിസ്ട്രിയും ഒക്കെ വർക്കൗട്ട് ആയ ആ ഒരു സെക്ഷൻ്റെ ഒരു ജോലി ഭാരം എത്ര ഭംഗിയായിട്ട് നീങ്ങുമെന്ന് അറിയാവോ?
നൂറ് ശതമാനം.
കാരണം ഇയാളൊരു ആബ്സെന്റ് ആണെങ്കിൽ മറ്റേ ആള് ഇയാളുടെ ജോലിയും കൂടി എടുക്കാൻ തയ്യാറായാൽ തീർന്ന പ്രശ്നമേ ഉള്ളൂ ആക്ച്വലി ഒരു സെക്ഷനിൽ.
ജോലി കൂടി ചെയ്യുന്ന മാത്രമല്ല ജോലി കൂടി ചെയ്യുന്ന മാത്രമല്ല നമുക്ക് മറ്റുള്ളവരുടെ ബോണ്ടിങ് നമ്മുടെ വർക്കിനെ ബാധിക്കും.
പിന്നെ
ഇപ്പൊ നമ്മുടെ അടുത്തിരിക്കുന്ന ഒരാളുമായിട്ട് പ്രശ്നമുണ്ടെങ്കിൽ അത് നമ്മളെ ബാധിക്കും.
ബാധിക്കും.
സോ ഡെഫിനറ്റ്ലി അപ്പൊ നമ്മൾ ഏതൊരു ഓഫീസിലും എംപ്ലോയീസ് എംപ്ലോയി എൻഗേജ്മെന്റ്, എംപ്ലോയീസിന്റെ ആ ഒരു ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
പിന്നെ റീൽസ് എടുക്കുന്നതൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്, ആ ഒരു യൂണിറ്റിയാണ് ആ കാണിക്കുന്നത്.
ആ അപ്പൊ അവർക്കിടെ ഒരു യൂണിറ്റി വന്നു.
വന്നു
അപ്പൊ അതിനകത്ത് യാതൊരു തെറ്റുമില്ല. പക്ഷേ ഈ പറയുന്ന പോലെ സർക്കാർ ഓഫീസ് ആയതുകൊണ്ട് അവരവരുടെ ജോലി കൃത്യമായി ചെയ്യുന്നവരാണെങ്കിൽ, കൈക്കൂലി വാങ്ങിക്കാത്തവരാണെങ്കിൽ യാതൊരു നടപടി അവർക്കെതിരെ എടുക്കരുത്.
ഇപ്പൊ അവർക്ക് അവ- അവർക്ക് ആക്ഷൻസ് എടുത്തിട്ടുണ്ടോ? എന്താണ്?
എടുത്തിട്ടില്ല, എടുത്തിട്ടില്ല.
സസ്പെൻഷൻ ആദ്യം ആദ്യം കാരണം കാണിക്കൽ നോട്ടീസ് പറഞ്ഞു, അത് കഴിഞ്ഞ് സസ്പെൻഷൻ പറഞ്ഞു. ഇപ്പൊ എം ബി രാജേഷ് അടക്കമുള്ള അതാണ് അവർക്കൊക്കെ അത്രയും അതിനെ പറ്റിയിട്ട് ഇതിനൊന്നും കാര്യമായിട്ട് എടുക്കണ്ട, ജോലി ചെയ്യുമ്പോൾ ചെയ്താൽ മതി എന്നുള്ളൊരു തരത്തിൽ പോസ്റ്റൊക്കെ ഇട്ടു. അതിനെ പോസിറ്റീവായിട്ട് തന്നെയാണ് എല്ലാവരും നയൻറ്റി പെർസെന്റ് ആൾക്കാരും.
അല്ല, ആ ആക്ഷൻസ് ഉണ്ട്, ഇല്ല മാറ്റി.
ആക്ഷൻ ഇല്ല, ആക്ഷൻ മാറ്റി. അപ്പൊ പോസിറ്റീവായിട്ട് എടുത്തിട്ടുണ്ട് എല്ലാവരും.
അപ്പം അല്ല, അപ്പം അപ്പം അവ അവരും അപ്പം ഈ പറഞ്ഞ പോലെ ഈ ആക്ഷൻ എടുക്കുന്നതിന്റെ പിന്നിലും ഒരു പൊളിറ്റിക്സ് കാണത്തില്ലേ?
ആ ഉണ്ട് ഉണ്ട്. അതായത് നമ്മുടെ മേളയിലുള്ള ഓഫീസർ ആയിരിക്കും ഈ ആക്ഷൻ എടുക്കുന്നത്. അയാളുടെ ഒരു ചിന്താഗതി അനുസരിച്ചിട്ടാണ്. ഇപ്പൊ കുറച്ച് മോഡേൺ ആയിട്ട് അല്ലെങ്കിൽ റീൽസ് ഒക്കെ ചെയ്യുന്ന ഒരു ഓഫീസർ ആണെങ്കിൽ അത് കുട്ടികളുടെ ഒരു തമാശ എന്നുള്ള രീതിയിൽ വിടുന്ന കാര്യമേ ഉള്ളൂ.
അത് അവരുടെ ആറ്റിറ്റ്യൂഡിന് വിടും അല്ലേ?
പക്ഷേ ഇത് കയ്യിൽ നിന്ന് പോയി, ഈ റീൽസ് കുറച്ച് വൈറലായി പോയി.
ഉം ഉം.
അപ്പോൾ അയാൾക്ക് ഇത് ആക്ഷൻ എടുക്കാണ്ടിരിക്കാനും പറ്റില്ല, പുള്ളീനെ കുറ്റപ്പെടുത്തുന്ന ഒരു തരത്തിലേക്ക് എത്തുമല്ലോ.
പക്ഷേ എൻ്റെ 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 പോയിന്റ് ആണെങ്കിൽ അവര് അത് ഏഹ്, ഈ ഈ ഓഫീസാണെന്ന് പറഞ്ഞുകൊണ്ട് ആ റീല് ചെയ്തെങ്കിൽ ആ ഓഫീസിന് ഗുണമായിരുന്നു, പോസിറ്റീവായിട്ട് ആക്കായിരുന്നു.
അതൊക്കെയാണ്. അതെ അതെ.
അങ്ങനെയെങ്കിലും അങ്ങനെയെങ്കിലും ആ ഓഫീസിനൊരു ഒരു റീച്ച് കൂടെ കിട്ടിയത്,
എന്തായാലും കുഴപ്പമില്ല, തിരുവല്ല ഒന്നും കൂടെ ഫേമസ് ആയി.
ഫേമസ് ആയി.